മച്ചാമാരെ, അങ്ങനെ നമ്മള് ഗഡ്ഡികളൊക്കെ കൂടിയപ്പോണ് athirapilly വരെ പോയാലെന്ന് വെച്ചത്. ഒന്നും നോക്കില്ല, കാറെടുത്തൊരു വിടല വിട്ടു. അപ്പൊ കാറമ്മക്കൊട്ടൊരു പണി, ടയറാ പൊട്ടി. അങ്ങനെ അങ്ങോട്ട് പോയപ്പോ നമ്മുടെ സിൽവർ സ്റ്റോമിന്റെ അപ്പുറത്തൊരു ഷാപ്പ് ഒന്ന് കേറിയേക്കാന്ന് കരുതി. പൊറോട്ട, കപ്പ, ആട്ടുംതല, പോർക്ക്, ബീഫ് എല്ലാം ഓരോ പ്ലേറ്റാ പൂശി. ചെറിയ വിലയിൽ അത്യാവശ്യം ടേസ്റ്റുള്ള ഫുഡാട്ടോ ഇവിടെ കിട്ടണേ. എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ഇട്ടാ. ഫുഡിന്റെ കാര്യത്തിൽ ആരും മോശമില്ലാത്തോണ്ട് എല്ലാരും കൂടി ഇരുന്ന് തിന്നിട്ടാ പോന്നേട്ടാ. നമ്മടെ ഗഡ്ഡികൾക്ക് ഫുഡ് ശരിക്കും ഇഷ്ടായിട്ടാ. ഐ വന്ന കാര്യം മറക്കരുതല്ല. പിന്നെ എവിടെ നിർത്തിയില്ല, നേരെ athirapilly. സൺഡേ ആയോണ്ട് നല്ല തിരക്കുണ്ടായിട്ടാ. എന്റെ മോനെ, മഴക്കാലത്ത് ഈ കുതിച്ച് മരണ athirapilly വെള്ളച്ചാട്ടത്തിന്റെ ബ്യൂട്ടി, ഓ ഒരു രക്ഷയില്ലേട്ടാ. ഇതൊരിക്കലും മിസ്സാക്കരുതട്ടാ. നെക്സ്റ്റ് നമ്മുടെ ചാർപ്പ വെള്ളച്ചാട്ടം. അതടുത്തുനിന്ന് കാണുമ്പോഴുള്ള സുഖം വേറെ ലെവൽ. പിന്നെ വന്ന സ്ഥിതിക്ക് വാഴച്ചാല് കേറാണ്ട് എങ്ങനെ പോരാ, അവിടേക്കും പോയി. കനത്ത മഴയത്ത് എല്ലാരും വീട്ടിലിരുന്നോ, പക്ഷെ മഴ ഒന്ന് കുറയുമ്പേ എല്ലാവരും വെള്ളച്ചാട്ടവും പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കുന്നു. Bye from S S foodie couple.